ഇന്ന് Yes or No card reading ആണ്. നിങ്ങൾക്കിതിലൊരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. Card number 1, Ace of Swords കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കായുള്ള ആൻസർ ഒരു സ്ട്രോങ് യെസ് ആണ്. ഈ കാർഡ് മുന്നേറ്റങ്ങളെയും വ്യക്തതയുമാണ് കാണിക്കുന്നത്. അതായത് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾ അന്വേഷിക്കുന്ന ഫലം തീർച്ചയായും കണ്ടെത്തും. നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചേക്കാം. പക്ഷേ യൂണിവേഴ്സ് എല്ലാം ചെയ്യുന്നത് ഒരു കാരണത്താലാണെന്ന് ഓർമ്മിക്കുക. ഏസ് ഓഫ് സ്വോർഡ്സ് എന്നത് വ്യക്തത, സത്യം, കമ്മ്യൂണിക്കേഷൻ, പുതിയ ആശയങ്ങൾ, മുന്നേറ്റങ്ങൾ എന്നിവയുടെ കാർഡാണ്. ഈ കാർഡിൽ മേഘങ്ങളിൽ നിന്ന് ഒരു കൈ ഒരു വാളുമായി വരുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വാൾ തിളങ്ങുന്നുണ്ട്. അത് വളർന്നു വരുന്ന സസ്യങ്ങളുള്ള ഒരു കിരീടത്തിലൂടെ തുളച്ചു കയറുന്നു. ഇത് സത്യത്തിൻ്റെ ശക്തിയുടെ പ്രതീകമാണ്. പുതിയ വഴി കാണിക്കാൻ ഈ വാൾ എല്ലാ നുണകളെയും വഞ്ചനകളെയും മുറിക്കുന്നു. ഏസ് ഓഫ് സ്വോർഡ്സ് സത്യം എല്ലാറ്റിനെയും മുറിക്കുന്നുവെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുതിയ ആശയങ്ങളും അവസരങ്ങളും ഇൻസ്പയറിംഗ് ആണ്. വ്യക്തതയില്ലായ്മയുടെയും വഞ്ചനയുടെയും വലയിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുമ്പോൾ സത്യം നമുക്ക് മുന്നോട്ടുള്ള വഴി കാണിച്ചു തരുമെന്ന് ഏസ് ഓഫ് സ്വോർഡ്സ് കാർഡ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളൊരു കരിയർ ക്വസ്റ്റ്യനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രൊഫഷണൽ കരിയറിൽ ഒരു ഇൻസ്പയറിംഗ് ആയ ഒരു പുതിയ അവസരങ്ങളെ ഈ കാർഡ് പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളുടെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളുടെ പ്രതിഫലമായി വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പുതിയ ആശയങ്ങളും സത്യത്തിനായുള്ള നിരന്തരമായ അന്വേഷണവും വളരെയധികം വാല്യബിൾ ആയിട്ടുള്ള ഗുണങ്ങളാണ്. സത്യം, ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ഷാർപ്പ് റിയലൈസേഷൻ എന്നിവ ഉൾപ്പെടുന്ന ഒരു പുതിയ തുടക്കത്തെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. കൺഫ്യൂഷൻസ് എല്ലാം മറികടന്ന് യുക്തിയോടും സത്യസന്ധതയോടും കൂടി പ്രവർത്തിക്കാനുള്ള ഒരു സൂചനയാണിത്. നിങ്ങൾക്കാവശ്യമായ യെസ് ലഭിക്കാൻ നിങ്ങൾ സത്യത്തെ അഭിമുഖീകരിക്കുകയോ കഠിനമായ തീരുമാനമെടുക്കുകയോ ചെയ്യേണ്ടതുണ്ട്. സത്യം നിങ്ങളുടെ പക്ഷത്താണെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഇതാണ് Card No 1 select ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Card No 2 വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്കുള്ള ആൻസർ ഒരു നോ ആണ്. കോൺഫ്ലിക്ട്സിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കാർഡാണ് ഫൈവ് ഓഫ് വാൻസ്. നിങ്ങളുടെ വഴിയിൽ ഉണ്ടായേക്കാവുന്ന ചലഞ്ചസിനെ ഈ കാർഡ് സൂചിപ്പിച്ചേക്കാം. കെയർഫുള്ളായിരിക്കുന്നതിനും ഈ ചലഞ്ചസിനെ മറികടക്കാൻ സ്വയം പ്രിപ്പയർഡ് ആകുന്നതിനുമുള്ള ഒരു അടയാളമായി ഈ കാർഡിനെ എടുക്കുക.
Conflicts, tension, competition, ego clashes എന്നിവയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് ചലഞ്ചസ് ജീവിതത്തിനൊരു ഭാഗമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചലഞ്ചസോ കോൺഫ്ലിക്ട്സോ എന്നേക്കുമായി ഒഴിവാക്കാനാവില്ല. എല്ലാ റിലേഷൻഷിപ്സിലും കോൺഫ്ലിക്ട്സ് ഉയർന്നു വരുന്നു. നല്ലതും ഉണ്ടാകാം, ചീത്തയും ഉണ്ടാകാം. പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത് കോൺഫ്ലിക്ട്സ് അല്ല, മറിച്ച് നമ്മളൊരു കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. ഒരു കോൺഫ്ലിക്റ്റ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് ഈ കാർഡ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളൊരു കരിയർ ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ ജോലിയിൽ കോമ്പറ്റീഷൻ വളരെ തീവ്രമായിരിക്കാം എന്നീ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കൊളീഗ്സുമായി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായേക്കാം. ശാന്തതയും ഉറച്ച നിലപാടും പുലർത്തുക. ഈ കാർഡിൻ്റെ അർത്ഥം ഒരു സ്ട്രോങ് നോ എന്നല്ല, പക്ഷേ തടസ്സങ്ങൾ വഴിയിലുണ്ട് എന്നതാണ്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വളരെയധികം കാര്യങ്ങൾ നടക്കുന്നുണ്ടാകാം. ഇതൊരു ശരിയായ സമയമല്ല. നിങ്ങൾ ആദ്യം കുറച്ച് വിയോജിപ്പുകളോ കുറച്ച് ആശയക്കുഴപ്പങ്ങളോ പരിഹരിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ കാര്യങ്ങൾ പരിഹരിക്കപ്പെടാം, പക്ഷേ അത് നിങ്ങൾ സംഘർഷം ഒഴിവാക്കുകയാണോ അതോ പരിഹരിക്കുകയാണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങളിപ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇത് ഈസി ആയിട്ട് നടക്കുമോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടത് വളരെ എളുപ്പത്തിൽ ലഭിക്കുമോ എന്നാണെങ്കിൽ നിങ്ങൾക്കുള്ള ഉത്തരം ഒരുപക്ഷെ നോ എന്നായിരിക്കാം. നിങ്ങൾ അതിനായി ഫൈറ്റ് ചെയ്യാനോ പ്രോബ്ലംസിലൂടെ സഞ്ചരിക്കാനോ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഉത്തരം നോയാണ്. മറിച്ച് ഈ പ്രോബ്ലംസ് എല്ലാം ഓവർകം ചെയ്ത് പരിഹരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് കാർഡ് നമ്പർ 2 സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Card number 3 page of cups കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കുള്ള ആൻസർ എസ് ആണ്. പേജ് ഓഫ് കപ്സ് ഇന്നസെൻസിനെയും ആദർശങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഒരു കാർഡാണ്. ഈ കാർഡ് മുന്നോട്ട് പോകുമ്പോൾ അല്പം ജാഗ്രത പാലിക്കുന്നത് ബുദ്ധിപരമായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ചിരിയിലൂടെയും വിനോദത്തിലൂടെയും എല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന് ഓർമ്മിക്കുക. ഈ കാർഡ് സെൻസിറ്റിവിറ്റിയും സ്വപ്നതുല്യമായ സ്നേഹത്തിനെയും കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലെ കുട്ടിയുടെ കണ്ണുകളും ഹൃദയവും കൊണ്ട് ഈ ലോകത്തെ കാണാൻ പേജ് ഓഫ് കപ്സ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം അവർ ഒരു മികച്ച ലോകം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു കരിയർ ക്വസ്റ്റനാണ് മനസ്സിൽ വിചാരിച്ചതെങ്കിൽ നിങ്ങൾ ശുഭാപ്തി വിശ്വാസവും നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാനുള്ള മോട്ടിവേഷനും നിറഞ്ഞ വ്യക്തികളാണെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തോടുള്ള നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളുടെ കരിയറിന് വലിയ വിജയം കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. കാരണം നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് നിങ്ങളുടെ പ്രഭാവലയം, ഓറ വളരെ അട്രാക്റ്റീവ് ആണെന്നും നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കങ്ങളാൽ അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങൾ റേഡിയേറ്റ് ചെയ്യുന്ന പോസിറ്റിവിറ്റി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനാൽ നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയതും പോസിറ്റീവുമായ എന്തെങ്കിലും ആരംഭിക്കുന്നു എന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. അതൊരു ക്രിയേറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആയേക്കാം. ഈ കാർഡ് വളരെ ജെന്റിലും ഹോപ്പ്ഫുള്ളുമായ ഒരു എനർജിയെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഇപ്പോൾ ഒരു സ്വീറ്റായ മെസ്സേജ്, ഒരു പുതിയ ഇമോഷണൽ കണക്ഷൻ, ഒരു ഇൻസ്പിറേഷൻ എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് കാർഡ് നമ്പർ 3 സെലക്ട് ചെയ്തവരുടെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.